എന്താണ്? ഏയ്, എന്താ വേണ്ടത്? ഞാൻ തന്നെ അല്ലേ ഒന്ന് മണത്തോക്കാം. ആള് മാറിയിട്ടുണ്ട്. ആ, എന്താ എനിക്ക് വേണ്ടത് പറയാ? എന്ത് വേണം? ഏ, വിശക്കണ്ട? ഇത് ഞാൻ തന്നെയാണ്, മണത്ത് നോക്കാനൊന്നുമില്ല, ആള് മാറിയിട്ടൊന്നുമില്ല. എന്താ വേണ്ടടി? കുറിഞ്ഞി പൂച്ച. എന്താ ആവശ്യമുണ്ടല്ലോ? നടക്ക്, സോപ്പിടൊന്നും വേണ്ട. എന്താ ആവശ്യം? ഏ, എന്താ വേണ്ടത്? ആ, നടക്ക്, നീ മുന്നാലെ പോ. മനസ്സിലാവണുണ്ട്. അവിടെ ഒന്നുമില്ലേ കുരു? നിന്റെ പൂച്ചക്കുരു ഒന്നുമില്ലേ? അയ്യോ, ഷർട്ടി കുരു വേണോ? കുരു വേണമെങ്കിൽ സോപ്പിട എന്നെ, സോപ്പിട എന്നെ. ആ, നല്ലോണം സോപ്പിട, എന്നാ തരാം. എന്താ വേണ്ടേ? ആ, തരാം തരാം തരാം, മാന്തി പൊളിക്കണ്ട. തരാം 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 തരാം, താഴെ ഇറങ്ങ്. തരാൻ പളയ, ഈ മാന്തി പൊളിക്കല്ലേ. എന്നാ എന്നാ. നീ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ലോക്യമില്ല. അതുവരെ ഭയങ്കര സോപ്പിങ്ങാ മുതൽ.